അറുത്തിയഞ്ചാമുണ്ട് സിനിതമാനം ഒരു ഗീതം നിനക്ക് യോഗം നിനക്ക് തന്നെ നരച്ചു കഴിക്കുന്നു പ്രാർത്ഥന കേൾക്കുന്നതിനായുള്ള വിസകളയോട് നിന്റെ അടുക്കിലേക്ക് വരുന്നു എന്റെ അർത്ഥങ്ങൾ എന്റെ നേരെ അതിഫലമായിരിക്കുന്നു നീയോ ഞങ്ങളുടെ അധികൃതങ്ങൾക്ക് പരിഹാരപ്പെടുത്തും നിന്റെ പ്രാകാരങ്ങളെ പാർക്കേണ്ടത് ഈ തെരഞ്ഞെടുത്ത് അടുപ്പിക്കുന്ന മനുഷ്യൻ ഭാഗ്യമായി ഞങ്ങൾ നിന്റെ വിസമുദ്രമായ നിന്റെ ആളുദ്ധ നന്മവും തൃപ്തിമാരാകും ഭൂമിയുടെ എല്ലാ അർത്ഥികൾക്കും ദൂരത്തിലുള്ള സമുദ്രത്തിന് ആശ്രയമായിരിക്കുന്ന ഞങ്ങളുടെ റഷ്യാം ദൈമി ഭയങ്കര കാര്യങ്ങളാണ് ആ നീതിയോടെ ഞങ്ങൾ പുത്രം അവൻ ബല അരക്കി എട്ടിക്കൊണ്ട് തന്നെ ശക്തിയ പർവ്വതങ്ങൾ ഉറപ്പിക്കുന്നു അവൻ സമുദ്രങ്ങളുടെ മുഴക്കവും തിരുമാളുകളുടെ കോപവും ജാതികളുടെ കലഹവും ശ്രമിപ്പിക്കുന്നു ഭൂസീമാവാസികൾ നിന്റെ ലക്ഷ്യങ്ങൾ നിർത്തും ഭയപ്പെടുന്നു ദൈവത്തിന്റെയും വസ്തുത്തിന്റെ ദിക്കുകൾ നീ ഗോൾ നീ ഭൂമിയെ സന്ദർശിച്ച് നനയ്ക്കുന്നു നീ അതിനെ അത്യന്തം പുഷ്ടിയുള്ളതാക്കുന്നു ദൈവത്തിന്റെ നദിയിൽ വെള്ളം നിറഞ്ഞിരിക്കുന്നു ഇങ്ങനെ നീ ഭൂമിയൊരുക്കി അവർക്ക് ധാന്യം കൊടുക്കുന്നു നീ അതിൻ്റെ ഒഴിവുശാലുകളെ നനയ്ക്കുന്നു നീ അതിൻ്റെ കട്ട ഉടച്ച് നിർത്തുന്നു മഴയാൽ നീ അതിനെ കുതിർക്കുന്നു അതിലെ മുളയെ നീ അനുഗ്രഹിക്കുന്നു നീ സമിത്സരത്തിൽ നിന്റെ നന്മ കൊണ്ട് അൽക്കരിക്കുന്നു നിന്റെ പാതകൾ പുഷ്ട് പിഴിക്കുന്നു മരുഭൂമിയിലെ പുൽപ്പുറങ്ങൾ പുഷ്ടിപൊഴിക്കുന്നു കുന്നുകൾ ഉല്ലാസം ധരിക്കുന്നു മേച്ചൽപ്പുറങ്ങൾ ആട്ടിങ്ങ ആട്ടിങ് കൂട്ടങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു അവ താഴ്വരകൾ ധാന്യം കൊണ്ട് മൂടിയിരിക്കുന്നു അവ ആർക്കും പാടുകയും ചെയ്യുന്നു